ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Ummu vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഓണമൊക്കെ ആയിട്ട് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള സദ്യ സ്പെഷ്യൽ കൂട്ടുകറി ചെയ്യാം അല്ലേ? അതിനൊരു കപ്പ് വെള്ളക്കടല കുതിർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ചേന, പച്ചക്കായ, മത്തങ്ങ എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനതൊരു പാത്രത്തിലേക്ക് മത്തങ്ങ അല്ലാത്ത എല്ലാ കഷ്ണങ്ങളും ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു ചെറിയ കഷ്ണം കായവും ചെറിയ കഷ്ണം തന്നെ ശർക്കരയും പിന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ആ വെള്ളക്കടല മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളവും കൂടി ഞാനതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നല്ലപോലെ ഇളക്കി നമുക്ക് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മത്തങ്ങ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കാൽ ഭാഗം വേവായപ്പോൾ ഞാനതിലേക്ക് മത്തങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ചൂടായി വന്നപ്പോൾ 2 ടീസ്പൂൺ ഉഴുന്നുപരിപ്പും കൂടി അതിലിട്ട് കൊടുത്തിട്ട് നമുക്കത് നല്ലപോലെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഞാനൊരു നാളികേരത്തിൻ്റെ പകുതി നാളികേരം എടുത്തിട്ടുണ്ട്. അതും നല്ലപോലെ തന്നെ നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ തന്നെ നല്ല ബ്രൗൺ കളറായി വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കാൽ ഭാഗം ഞാൻ അരച്ചെടുക്കുന്നുണ്ട്, ബാക്കി മുക്കാൽ ഭാഗം ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ കഷ്ണങ്ങളൊക്കെ നല്ലപോലെ തന്നെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരച്ച് വെച്ച ആ അരപ്പില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വറ്റി കുറുകി വരട്ടെ കേട്ടോ. അപ്പം ഞാൻ ഒരു പാത്രത്തിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകവും 2 ടീസ്പൂൺ കുരുമുളകും ഒരു 5 വറ്റൽമുളകും പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം ഞാൻ ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ജീരകം നല്ലപോലെ തന്നെ പൊട്ടി വന്നപ്പോൾ കുരുമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കുരുമുളകും നല്ലപോലെ തന്നെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ വറ്റൽമുളക് ഇട്ട് കൊടുത്ത് അതും നല്ലപോലെ തന്നെ ആയി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നല്ലപോലെ തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അരപ്പൊക്കെ ചേർത്തിട്ട് വെള്ളമൊക്കെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വറുത്തെടുത്തില്ലേ മുളകും കുരുമുളകൊക്കെ, അത് പൊടിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് പൊട്ടി വന്നപ്പോൾ കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച നാളികേരമില്ലേ, അതും കൂടി ഇട്ടിട്ട് എല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. അതും നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മളുടെ കറിയിലേക്ക് ഈ നാളികേരം വറുത്തതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് നമ്മളുടെ കറിയിൽ ഉപ്പൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ കറിയിൽ ഉപ്പ് കുറച്ച് കുറവുണ്ട്, ഞാനപ്പോൾ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കൂട്ടുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഓണത്തിന് നിങ്ങളെല്ലാവരും വീട്ടിലിത് ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം എന്നെ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ, എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.